ഇന്ന് നമുക്ക് പഴുത്ത മാങ്ങ കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഹൽവ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ വളരെ സ്വാദോടുകൂടി നമുക്ക് ഹൽവ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതെൻ്റെ വീട്ടിലുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ നമ്മൾ നല്ല പഴുത്ത മാങ്ങ നോക്കി കുറച്ച് ഇതുപോലെ നന്നായിട്ട് ചെത്തി വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ അരിഞ്ഞു വെക്കണം. അരിഞ്ഞതിന് ശേഷം അത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത്, വെറുതെ അരച്ചെടുത്താൽ മതി. നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി സ്റ്റവ് കത്തിക്കുക. അതിലേക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെക്കുക. എന്നിട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നന്നായി ചൂടായതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റവ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലാണ്ട് വെക്കണമെങ്കിൽ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തിളച്ച് വരുമ്പോൾ നമുക്കൊന്ന് ഇത്തിരി അകലം പാലിച്ച് നിൽക്കണം. പെട്ടെന്നൊന്ന് പൊട്ടിത്തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരണുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അവിടെ നിന്ന് വിട്ടു പോകരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ഹൈ ഫ്ലെയിമിൽ വെക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വറ്റി വരും. വറ്റി വരുമ്പോഴാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ഇപ്പം ഇത്രയും വറ്റി വരുമ്പോഴത്തേക്കും നമുക്കൊരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 കപ്പാണ് ഈ മാങ്ങ അരച്ചത് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. മധുരമൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടം അനുസരിച്ച് ചെയ്യാം, കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി അതും കൂടി പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ ഒന്നും കൂടി അത് മെൽറ്റായി ലൂസായിട്ട് വരും. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഒന്നും കൂടി നന്നായിട്ട് വരട്ടിക്കൊണ്ടിരിക്കുക. അതിട്ടിട്ട് എവിടെയെങ്കിലും വേറെ പണിക്ക് പോകരുത്. ഇത് മെല്ലെ തന്നെ ശ്രദ്ധിച്ചിരുന്നോളണം. അല്ലെങ്കിൽ അടി പിടിച്ചു കഴിഞ്ഞാൽ ഈ മാങ്ങ ഹൽവ പിന്നെ ഒന്നിനും കൊള്ളൂല. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് ഇളക്കി ഇത്തിരി നീങ്ങി എന്നൊക്കെ ഇളക്കിയിട്ട് ഇത്രയും കുറുകി വരുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദയോ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്താലും മതി. അരിപ്പൊടി വെള്ളം ഒഴിച്ച് കുതിർത്തി ഇത്തിരി വെള്ളം പോലെ ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിച്ച് വരും. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സ്വാദും കിട്ടും. നമുക്ക് ഇത് അടി പിടിക്കാതെ കിട്ടും. അടി പിടിക്കാതെ ഇങ്ങനെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരു അരമണിക്കൂറിൻ്റെ പണിയുള്ളൂ. നല്ല അടിപൊളി ഹൽവ നമുക്ക് കിട്ടും. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഹൽവയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. നമ്മുടെ വീട്ടിൽ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം.
ആ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. പിന്നെ ഈ പാകമാകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും ബദാം പരിപ്പും കൂടി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ഇത് കുറുകി കുറുകി ഇതേപോലെ ഇങ്ങനെ മറിച്ച് മറിച്ചെടുക്കാൻ പറ്റിയ വിധത്തിലാവും. ഈ പാകമാകുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി അടി പിടിക്കരുത്, അപ്പോൾ സൂക്ഷിച്ചിളക്കുക. ഇപ്പോൾ നമ്മുടെ കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മെൽറ്റായി ഇങ്ങനെ ഇതേപോലെ നല്ല കട്ടയായിട്ട് കട്ടയായിട്ട് വരുമ്പോഴത്തേക്കും ഈ മാങ്ങയുടെ കളറ് മാറി വരും. അപ്പോൾ നിങ്ങൾ ഫുഡ് കളർ ചേർക്കണമെങ്കിൽ അതിന് മുമ്പ് ചേർക്കണം. ഇപ്പം ഞാനൊന്നും ചേർത്തിട്ടില്ല, മാങ്ങയുടെ കളർ തന്നെയാണ്. അപ്പം നല്ല സ്വാദിഷ്ടമായ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടിയ ശേഷം അതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തട്ടി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 2 മണിക്കൂർ നമുക്കിത് നമ്മുടെ പുറത്ത് തന്നെ വെച്ചൊന്ന് തണുക്കാൻ അനുവദിക്കുക. അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് സൈഡൊക്കെ ഒന്ന് വിട്ട് വരണ്ടോയെന്ന് നോക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ അമ്മൂസ് എനിക്കൊരു ഹെൽപ്പിനുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അമ്മൂസാണിത് എന്നെ ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായ നല്ല ഹൽവ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്, നല്ല സൂപ്പറാണ്. ഇതൊരാഴ്ചയൊക്കെ പുറത്ത് തന്നെ ഇരിക്കും. ഇനി പേടി അങ്ങനെ ചീത്താവുമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പുറത്ത് തന്നെ ഇരുന്നോളൂ. അപ്പോൾ നമുക്ക് അമ്മൂസിന് കൊടുക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അപ്പോൾ അമ്മൂസിന് ഇങ്ങനത്തെ സ്വീറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തന്നെത്താനെ നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്ത് തരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അയാൾക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ സൂപ്പറാണെന്നാണ് പറയണത്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.